കേരളം ഇന്നും ഞെട്ടലോടെ വേദനയോടെ ഓർക്കുന്ന വാർത്തയാണ് വയലിനിസ്റ്റ് ബാലഭാസ്കറിന്റെ അപ്രതീക്ഷിത മരണം. ഒരു പുലർച്ചെയാണ് കേരളക്കരയാകെ ആ മരണവാർത്ത എത്തിയത്. ആ ഞെട്ടൽ ഇന്ന് നാലും അഞ്ചും വർഷം പിന്നിടുമ്പോഴും നമ്മുടെ ഉള്ളിൽ ഒരു വിങ്ങലാണ് ഉണ്ടാക്കുന്നത്. വലിയ വിവാദങ്ങളായിരുന്നു ബാലഭാസ്കറിന്റെ മരണത്തിന് പിന്നാലെ അരങ്ങേറിയത്. കഴിഞ്ഞ ദിവസമായിരുന്നു ബാലഭാസ്കറിന്റെ മരണത്തിൽ തുടരന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവ് വന്നത്. ബാലുവിന്റെ അച്ഛന്റെ ഹർജിയിലായിരുന്നു ഈ ഉത്തരവ്. ഇതിനു പിന്നാലെ ബാലഭാസ്കറിന്റെ സഹോദരി പ്രിയ വേണുഗോപാൽ പങ്കുവച്ച കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുകയാണ്. ഹൈക്കോടതി വിധി വന്ന സ്ഥിതിക്ക് വെറും ക്യാപ്സ്യൂളൊന്നും പോരാ, ഈ വന്നതും ഇനി വരാനിരിക്കുന്നതും ഹൈഡോസ് ഇഞ്ചക്ഷനാണ്. ആവണം, പെട്ടെന്ന് പടരണം, ഏൽക്കണം, ലഹരി പോലെ എന്നാണ് പ്രിയ പറയുന്നത്. കള്ളക്കടത്തൊക്കെ തുടങ്ങിയതും നടത്തിച്ചതും വയലിനിൽ കിലോ കണക്കിന് സ്വർണം കൊണ്ടുവന്നിരുന്നതും ബാലുചേട്ടൻ നേരിട്ടായിരുന്നു എന്ന മട്ടിലൊക്കെ വാർത്തകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. പലരെ ഞെട്ടലും സങ്കടവുമൊക്കെ അറിയിക്കുന്നു, ലിങ്ക് അയച്ചു തരുന്നു. പക്ഷെ ഞങ്ങൾ ഞെട്ടിയില്ല. വയലിനെ സ്വന്തം ശരീരാവയവം പോലെ കരുതിയിരുന്ന ഒരു കലാകാരൻ, ഇത്ര ഡെലിക്കേറ്റായൊരു ഉപകരണം, അതിൽ ബാലുചേട്ടൻ മറ്റൊരാളെ അനാവശ്യമായി തൊടാൻ പോലും അനുവദിക്കില്ല എന്ന് നിസ്സംശയം പറയാം. ഞങ്ങൾ ഞെട്ടിയത് രണ്ടായിരത്തി പത്തൊൻപതിൽ ഞങ്ങൾ സംശയമുന്നയിച്ചവർ തന്നെ കള്ളക്കടത്തിൽ പിടിയിലായപ്പോഴാണ്. വളരെ ലാഭകരമായ അപ്പം മെഷീൻ ബിസിനസ്സിനും കഞ്ഞിക്കട റെസ്റ്റോറന്റ് തുടങ്ങാനും സിനിമാ നിർമ്മാണത്തിനും പിന്നെ സ്വന്തം പ്രൊഡക്ഷൻ ഹൗസ് ബാലലീലയ്ക്കും കൂടെയുള്ളവർ തന്നെ ബിസിനസ് പാർട്ട്നേഴ്സായിട്ട് ഒക്കെ സ്വന്തം പണം ബാലുചേട്ടൻ കൂടെയുള്ളവർക്ക് നിക്ഷേപമായി നൽകിയത് ഉപയോഗിക്കപ്പെട്ടത് ഈ വിധമൊക്കെ ആണെന്ന് തിരിച്ചറിഞ്ഞപ്പോഴാണ്. അതുവരെ പരിപാടികളിൽ കിട്ടുന്നത് ക്യാഷായാണെങ്കിലും നല്ലത് എന്ന് കരുതിയിരുന്ന ആള് ഇവരുടെയൊക്കെ പണമിടപാടുകളിലെ കള്ളത്തരം തിരിച്ചറിഞ്ഞതുകൊണ്ടാകാം അവസാനത്തെ ചില പരിപാടികൾ കഴിഞ്ഞ് ഇനി ക്യാഷായി വേണ്ട, അക്കൗണ്ട് ട്രാൻസ്ഫർ ആണെങ്കിൽ മതി എന്ന് നിഷ്കർഷിക്കാൻ തുടങ്ങിയതും വിദേശയാത്രകൾ ഇനിയില്ല, സ്റ്റേജ് ഷോസും ബാൻഡും ഇനി വേണ്ട എന്ന തീരുമാനത്തിലേക്ക് എത്തിയതും. ഈ ചിന്തകൾ ബാലുചേട്ടൻ പങ്കുവച്ചവരിൽ വല്യമ്മാവനുമുണ്ട്, അച്ഛനും അമ്മയുമുണ്ട്, ചില സുഹൃത്തുക്കളുമുണ്ട്. സത്യം അറിയാമായിരിക്കെ തന്നെ അവിടുന്ന് തുടങ്ങി എന്തൊക്കെ കഥകൾ വേറെയും ഉണ്ടാക്കി. അതുകൊണ്ട് തന്നെ ഇതല്ല, ഇതിനപ്പുറം പ്രതീക്ഷിച്ചു തന്നെ ഇരിക്കുകയും ചെയ്യണമല്ലോ. പിന്നെ വെറുതെ പണം സമ്പാദിക്കുന്നതുമായി തന്റെ ഈശ്വരനായ സംഗീതത്തെ ബാലുചേട്ടൻ കൂട്ടിക്കെട്ടില്ലായിരുന്നു എന്നതിന് ഏറ്റവും വലിയ തെളിവ് സിനിമാ അവസരങ്ങൾക്ക് വേണ്ടിയോ റിയാലിറ്റി ഷോകളിലെ നാടകങ്ങൾക്ക് വേണ്ടിയോ അദ്ദേഹം വഴങ്ങിക്കൊടുത്തിട്ടില്ല. മറിച്ച് അവിടങ്ങളിലൊക്കെ സ്വന്തം അഭിപ്രായത്തിനു വേണ്ടി തന്നെ നിലകൊണ്ട് പലപ്പോഴും ധിക്കാരി, അഹങ്കാരി എന്ന പേര് സമ്പാദിക്കാനും ബാലുചേട്ടൻ മടിച്ചില്ല എന്നതാണ്. ഭയപ്പെടുത്താനോ നിശബ്ദരാക്കാനോ കെൽപ്പുള്ളവർ ഇനിയും എന്തും ചെയ്യാം. സ്നേഹമുള്ളവർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതെന്തായാലും അങ്ങനെ തന്നെ ആകട്ടെ. സത്യം കൂടുതൽ തെളിവോടെ സമൂഹത്തിന് മുന്നിലെത്തുമല്ലോ. വളരെ കൃത്യമായ ഹൈക്കോടതി വിധി വന്ന സ്ഥിതിക്ക് വെറും ക്യാപ്സൂളൊന്നും പോരാ, ഈ വന്നതും ഇനി വരാനിരിക്കുന്നതും ഹൈഡോസ് ഇഞ്ചക്ഷനാണ്. ആവണം, പെട്ടെന്ന് പടരണം, ഏൽക്കണം, ലഹരി പോലെ. എന്തായാലും ഇതുവരെ വന്ന വാർത്തകളിലും കഥകളിലും ഈ കേസുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പത്തൊൻപത് ജൂൺ മുതൽ ഞാൻ ഈ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത കാര്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായോ പുതുമയുള്ളതോ ആയ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയൂ, അപ്പോൾ ഞെട്ടാം. ഇന്ന് മലയാള മനോരമയിൽ വന്ന വാർത്തയാണ് ആദ്യം കാണുന്നത്. കഴിഞ്ഞ നാല് വർഷവും ഇതൊക്കെ ക്രൈംബ്രാഞ്ചിന്റെയും സി ബി ഐയുടെയും മാധ്യമങ്ങളുടെയും മുന്നിൽ ഉണ്ടായിരുന്നിട്ടും ഇതിവിടം വരെ എത്തേണ്ടി വന്നില്ലേ? അന്നും ഇതേ വാർത്തകൾ ഇടയ്ക്കിടെ കേട്ടവരും കണ്ടവരും ഞെട്ടുകയും മറക്കുകയും ഇപ്പോൾ വീണ്ടും ഞെട്ടുകയും ചെയ്തില്ലേ? ഇതാ ഇപ്പോൾ നാട്ടുനടപ്പ്, അത്രയേയുള്ളൂ. പടങ്ങളുടെ കൂട്ടത്തിൽ ഇതൊക്കെ ആധികാരികമായി പറയാൻ ഇവളാര് എന്ന ഫേക്ക് ഐഡികളുടെ പഴയ ചോദ്യം ആർക്കെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ, കുടുംബവുമായി ബാലുചേട്ടന് ബന്ധമില്ലായിരുന്നു എന്ന ഇരുട്ടത്തിരുന്ന് ഇപ്പോഴും ഉരുവിട്ടുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് കാണാൻ ബാലുചേട്ടൻ പണ്ടയച്ച ചില ഇമെയിലുകൾ. കൂടെയുള്ളവരെ പറ്റി പറയേണ്ടത് നിഷ്കളങ്കമായും സത്യസന്ധമായും ബാലുചേട്ടൻ വീട്ടിലും പങ്കുവച്ചിരുന്നു. അതുകൊണ്ട് തന്നെ സംഗീതവുമായി ബന്ധപ്പെട്ട ഒരുവിധം എല്ലാ കൂട്ടുകാരെയും പറ്റി നല്ല ധാരണ ഞങ്ങൾക്കുമുണ്ടായിരുന്നു. മറ്റു കാര്യങ്ങൾക്കായി കൂടെ കൂട്ടിയവരിൽ പണ്ടത്തെ നല്ല സ്റ്റാഫ് പലരും പുറത്തായതെങ്ങനെയെന്നും ബാലുചേട്ടൻ പലതവണ പുറത്താക്കിയവർ എങ്ങനെ വീണ്ടും വീണ്ടും അടുത്തുകൂടിയെന്നും ബാലുചേട്ടൻ അനിയനെപ്പോലെ കണ്ടു വിശ്വസിച്ചവർ എങ്ങനെ ഇത്രയും വലിയ ചതി ആളോട് ചെയ്തുവെന്നും അവരുടെ യഥാർത്ഥ പ്രേരക ശക്തികൾ വെളിപ്പെടുന്ന മുറയ്ക്ക് നമുക്കറിയാം. കലാഭവൻ സോബി എന്ന സാക്ഷി കള്ളം പറഞ്ഞുവെന്ന് സി ബി ഐ എന്ന മുൻനിര ചാനൽ വാർത്തകൾ കഴിഞ്ഞ കൊല്ലങ്ങളിൽ പലപ്പോഴായി നിങ്ങളും കണ്ടു കാണും. അദ്ദേഹത്തിനെതിരെ സി ബി ഐ കേസ് വഴിതിരിച്ചു വിടാൻ ശ്രമിച്ചു എന്ന പേരിൽ ക്രിമിനൽ കേസെടുത്തു എന്നതും കേട്ടു കാണും. പക്ഷേ പോളിഗ്രാഫ് ടെസ്റ്റിന്റെ റിപ്പോർട്ട് കോടതി കണ്ടു. അതിലെന്താണെന്നല്ലേ ഞെട്ടണ്ടേ? സോബിയുടെ മേൽ പരിശോധന നടത്താൻ കഴിഞ്ഞിട്ടില്ല. ഒന്നുകൂടെ ഇരുന്ന് ഞെട്ടിക്കോളൂ. ബാലഭാസ്കറിന് ഈ കള്ളക്കടത്തിനെ കുറിച്ച് നേരത്തെ അറിയുമായിരുന്നോ എന്ന ചോദ്യത്തിന് വിഷ്ണു സോമസുന്ദരം നൽകിയ മറുപടി അതേ എന്നായിരുന്നു. അത് കള്ളമാണെന്ന് ടെസ്റ്റിൽ സ്ഥിരീകരിച്ചു. ആരും അറിഞ്ഞില്ലല്ലോ ഇതുവരെ. അറിഞ്ഞാലല്ലേ ഞെട്ടാൻ പറ്റൂ, അല്ലേ?